വകതിരിവെന്ന് പറയുന്നൊരു സാധനം മനുഷ്യന്മാർക്ക് ഉണ്ടാവണം. അതായത് ഇന്നലെ ബിഗ് ബോസിനകത്തൊരു ഇഷ്യൂ ഉണ്ടാവുകയാണേ. ആ ഇഷ്യൂ എന്താണ്? ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് കോൾ വരുന്നു. എന്താണെങ്കിലും അച്ഛൻ്റെ ഹെൽത്ത് കാര്യം എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ കൂട്ടത്തിൽ ജാസ്മിൻ ചിലതൊക്കെ അറിഞ്ഞു. അതായത് ഒന്നിച്ച് കൈ പിടിച്ചിരിക്കുന്നതും നടക്കുന്നതുമൊക്കെ പ്രശ്നമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഗബ്രിയും ജാസ്മിനും തമ്മിൽ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. കുറച്ചെങ്കിലും വകതിരിവുള്ള ഒരു പയ്യനാണ് ഈ ഗബ്രിയെങ്കിൽ അവൻ ചിന്തിക്കണ്ടേ പുറത്ത് കട്ട നെഗറ്റീവാണ്, ജാസ്മിൻ മാത്രമായി നെഗറ്റീവ് ആകില്ല എന്ന് ചിന്തിക്കാനുള്ള വകതിരിവെങ്കിലും ആ പയ്യൻ ഉണ്ടാവണ്ടേ? അവനും നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഉണ്ടാവണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിൽ ജാസ്മിൻ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അകത്ത് പോയി കിടക്കുമ്പോൾ ഉടനെ തന്നെ അവരുടെ ഫ്രണ്ടാണ് റസ്മിനെ പിടിച്ചിട്ട് റസ്മിൻ്റെ കൈയും പിടിച്ചും കൊണ്ട് കിടക്കുകയാണ് മുറ്റത്ത്. അത് കണ്ടപ്പോൾ ഞാനും ആലോചിച്ച് ഈ പയ്യനത് എന്ത് പറ്റി, ഇവന് കുറച്ച് ബോധം വേണ്ടേ, അല്പം വിവരം വേണ്ടേ മനുഷ്യന്മാർക്ക്? ഇപ്പോൾ റസ്മിൻ്റെ കൈ പിടിച്ച് കിടന്നാലോ ജാസ്മിൻ്റെ കൈ പിടിച്ച് കിടന്നാലോ ഇവിടെ ഒന്നുമില്ല. വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതൊന്നും വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ കോളിളക്കമാണ് പലരും സൃഷ്ടിക്കുന്നത്, കൈ പിടിച്ചു ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ അപ്പുറം ബിഗ് ബോസുകളിൽ പലതും നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലോട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതുമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഇതിനകത്ത് ഇതിനകത്തൊന്നും നമ്മൾ സദാചാരം നോക്കാനോ അല്ലെങ്കിൽ അവർ അവരെ അവരെ ജീവിതം അവരുടെ ലൈഫ് അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് കുഴപ്പമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ജാസ്മിനും ഗബ്രിക്കും തോന്നണം പുറത്ത് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലപ്പോൾ നെഗറ്റീവ് ആവുമെന്ന്. നമ്മൾ ഇമേജ് കോൺഷ്യസ് അല്ല ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് അവർ വിചാരിച്ചാൽ പിന്നെ എനിക്കെന്താണ് അവരുടെ കാര്യത്തിൽ ഇത്ര വ്യാകുലത, അയ്യോ അയ്യോ അവരിതാ കൈ പിടിക്കുന്നത്, ഒന്നുമില്ല. എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല വ്യക്തിപരമായി. പക്ഷേ കുറേ ഓഡിയൻസിന് അത് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. തോന്നുന്നു എന്ന് പറഞ്ഞാൽ തോന്നും, സ്വാഭാവികമായിട്ട് തോന്നും. അമ്മാതിരി കോമാളിത്തരങ്ങളൊക്കെയാണല്ലോ കാണിച്ചത്. അപ്പോൾ ഈ ഗബ്രിയുടെ ഈ വികൃതികൾ കാരണം ആളുകൾ തകൃതിയായി പുള്ളിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഈ വികൃതി കുട്ടിക്ക് ഇല്ലാതെ പോകുന്നതിന് എന്ത് ചെയ്യാനാണല്ലേ? ഇന്നലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് മുറ്റത്ത് ഇങ്ങനെ ആകാശത്ത് നോക്കി റസ്മിൻ്റെ കൈയും പിടിച്ചിട്ട് ഇങ്ങനെ പറയാണ്, ജാസ്മിൻ അവളെ എനിക്ക് അവളെനിക്ക് എത്രത്തോളം ഇഷ്ടമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രണയവും റൊമാൻസും ഒന്നുമില്ല. പിന്നെ എന്തുവാടാ ഈ കാണിച്ചത് അവിടെ? പ്രണയമില്ല, ശരി, റൊമാൻറ്റിക് ആയിട്ടാണല്ലോ അവിടെ പലതും ഇയാൾ ചെയ്ത് കൂട്ടിയത്. എന്നിട്ട് ഇയാൾ എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുകയാണ്, ആരെ? റസ്മിൻ്റെ കൈ പിടിച്ചിട്ട്. അതായത് അവൾ പോയ അവളുടെ കൂട്ടുകാരിയുടെ കൈയെങ്കിലും പിടിച്ചാൽ മതിയെന്ന്. ഇത്രയും സാമാന്യ ബുദ്ധി വേണ്ടേ മനുഷ്യന്മാർക്ക്? ചിന്തിക്കണ്ടേ ഇതും നെഗറ്റീവ് ആകാൻ ചാൻസ് ഉണ്ടെന്ന്? ഇന്നലെ ഈ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടപ്പോൾ തന്നെ തോന്നി മിക്കവാറും ഗബ്രിക്ക് ഇത് പണിയാകുമെന്ന്. ഇന്നത് കൃത്യമായി സംഭവിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഏറി പോകുന്നുണ്ട് ഇത്. അപ്പോൾ ഗബ്രിക്കൊന്നും ഒരു ചിന്തിക്കാനുള്ള ശേഷി പോലും ഇല്ലേ? ഇവർ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ആദർശവും പുഴുങ്ങി വെച്ചുകൊണ്ടിരുന്ന ബിഗ് ബോസിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളവിടെ ഒറ്റയ്ക്കല്ല സർവൈവ് ചെയ്യുന്നത്, നിങ്ങളെ അവിടെ കൈപിടിച്ചുയർത്തുന്നത് ഓഡിയൻസ് ആണ്. ഈ കാര്യം മറന്നുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ റിയൽ ലൈഫിലെ ആദർശങ്ങളും പൊക്കി പിടിച്ച് അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ അത് ഓഡിയൻസിന് കൺവേ ആകാത്ത ആദർശങ്ങളാണെങ്കിൽ ഓഡിയൻസ് പൊക്കിയെടുത്ത് വെളിയിലിടും. അതാണ് സംഭവിക്കുക. അപ്പോൾ ഓഡിയൻസിനെ കൂടി തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ, ഓഡിയൻസിന് എന്ത് വേണമെന്ന് കൂടി മനസ്സിലാക്കുന്ന തരത്തിൽ നിങ്ങളവിടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അല്ലാതെ ഞാൻ ഇങ്ങനെയാണ്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ ചിലപ്പോൾ തുണിയില്ലാതായിരിക്കും കിടന്നുറങ്ങുന്നത്, ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെയാണ്, അതുകൊണ്ട് ബിഗ് ബോസിൽ ഞാൻ അങ്ങനെ നിൽക്കൂ എന്ന് പറഞ്ഞാൽ നടക്കുമോ? ബിഗ് ബോസിനകത്ത് ആ പരിപാടി നടക്കുമോ? നടക്കൂല. അപ്പോൾ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു സാമാന്യ ബോധം നമുക്ക് വേണം. ആ സാമാന്യ ബോധത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ച് വേണം അവിടെ നിൽക്കാനും ഗെയിം കളിക്കാനും. ഇല്ലെങ്കിൽ പണി കിട്ടും. അത് അത് ഉറപ്പായ കാര്യമാണ്. എന്നിട്ടും അതേ മണ്ടത്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം. ഗബ്രി മിക്കവാറും ഇങ്ങനെ പോവാണെങ്കിൽ ഇനിയും ഇനിയും കൂടുതൽ നെഗറ്റീവ് ആകാനാണ് ചാൻസ്. കാരണം ഗബ്രിയുടെ ആക്ടുകൾ പലതും അങ്ങനെയാണ്. ഇവരവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാണ് പോയത്, അല്ലാതെ കൈ പിടിച്ചിരിക്കാൻ ഇത് മറ്റേ മറീന ബീച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയണില്ല. തൽക്കാലം ബൈ.